ഏതാണ്ട് 8 മാസം മുമ്പ് ഉത്തർപ്രദേശിൽ നിന്നും മാനസികപരമായുള്ള പ്രശ്നങ്ങൾ കൊണ്ടും നാട് വിട്ട് വന്ന് കൊയിലാണ്ടിയിലെത്തിപ്പെട്ട ഒരു സഹോദരനാണിത്. ഞങ്ങളെ നാട്ടിലാണ് ഈ ഒരു വ്യക്തി ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങളെ നാട്ടുകാരെല്ലാം കൂടി ഇദ്ദേഹത്തിനെ മുടിയും താടിയൊക്കെ വെട്ടി കുളിപ്പിച്ചു കുട്ടപ്പനാക്കി നാട്ടിലേക്ക് അയക്കുന്നൊരു വീഡിയോ ആണ്.
मेरे भैया इधर देखो भैया, भैया
അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണുന്നതിന് വേണ്ടി സ്കിപ്പ് ചെയ്യാതെ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ആ താടിയും മുടിയൊക്കെ നീട്ടിയ വ്യക്തിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട ആംബുലൻസിൽ കയറിപ്പോയി ടാറ്റ പറഞ്ഞ ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ, അപ്പം എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി മുചുകുന്നാണ് എൻ്റെ നാട്. അപ്പോൾ എൻ്റെ നാട്ടിൽ SAR BTM government കോളേജിൻ്റെ അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ ഈ ഒരു വ്യക്തി കുറച്ച് ദിവസങ്ങളായി വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് കണ്ട സ്ഥിതിക്ക് നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു UP സ്വദേശിയാണെന്ന് മനസ്സിലായി. ബാഗ് തുറന്നു നോക്കിയപ്പം നല്ല വൃത്തിയുള്ള 3-4 ജോഡി വസ്ത്രങ്ങൾ കണ്ടു. ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലായി ഇദ്ദേഹം അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല, വേറെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നാട് വിട്ട് വന്നാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരെന്ന് പറഞ്ഞാൽ പിന്നെ ദയാ പാലിയേറ്റീവിൻ്റെ കുറച്ച് സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരൊക്കെ കൂടി ഇദ്ദേഹത്തിനെ കുളിപ്പിച്ചു. അതിനുശേഷം ആ മുടിയൊക്കെ വെട്ടി താടിയൊക്കെ വെട്ടി നല്ല വൃത്തിയിൽ കുളിച്ച് കുട്ടപ്പനാക്കി ചായയൊക്കെ കുടിപ്പിച്ചു, നേരെ പോലീസ് സ്റ്റേഷനിലാക്കി. ആ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഇദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളൊക്കെ ഞങ്ങൾ അഴിച്ചു മാറ്റി. വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയതിന് ശേഷം കുളിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ അവിടെയുള്ളൊരു കടയുടെ പിറകിൽ കൊണ്ടുപോയി അവിടുന്ന് കുളിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. മൂപ്പര് തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലുള്ള ദയാ പാലിയേറ്റീവിൻ്റെ കൺവീനർ കൂടിയിട്ടുള്ള ബിജി ചേട്ടൻ മൂപ്പര് അദ്ദേഹത്തിൻ്റെ മുടി വെട്ടി കൊടുക്കുകയാണ്, മുട്ട അടിച്ചു കൊടുക്കുകയാണ്. ആ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം നിങ്ങൾ ആദ്യം കണ്ട രൂപം ഈ ഒരു രൂപം നോക്കി, കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയുള്ള നമ്മളൊരു നാട്ടുകാരനെ പോലെ ആയി. അപ്പോൾ നല്ല കട്ടിയുള്ള താടി മീശയൊക്കെ ആയിരുന്നു. അപ്പോൾ ഏതാണ്ട് 8 മാസം മുമ്പാണ് ഇദ്ദേഹം UP-യിൽ നിന്ന് നാട് വിട്ട് വന്നതെന്നാണ് ഇവരെ വീട്ടുകാരെ വിളിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. അപ്പം വീഡിയോ കോളൊക്കെ ചെയ്തു, ആളെ കൺഫേം ആക്കിയതിന് ശേഷം ഞങ്ങളവരെ വീട്ടുകാരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത് എൻ്റെ ഒരു കസിനായിട്ടുള്ള ഷിയാബിക്കയാണ്. മൂപ്പരാണ് എനിക്ക് ഒരു വീഡിയോ അയച്ചു തന്നത്. ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ സംഭവം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരു സമയത്ത് ബാലുശ്ശേരിയായിരുന്നു, ഒരു വണ്ടി നോക്കാൻ വേണ്ടി എൻ്റെ സുഹൃത്തിൻ്റെ ഒപ്പം പോയായിരുന്നു. അപ്പോൾ ഈ കൂട്ടിയിരിക്കുന്ന എല്ലാവരും കൂടെയാണ് ഇദ്ദേഹത്തിനെ ക്ലീൻ ചെയ്തു മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. അപ്പോൾ പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഇതാണ് ഷിയാബ് അങ്ങേരാണ് വീഡിയോ എടുത്തത്. അപ്പം ബിജി ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഇവരെല്ലാവരും കൂടെ ഈ ഒരു കാര്യം ചെയ്തു. എന്താ പറയുക, ഇന്നത്തെ കാലത്ത് ആരും ചെയ്യാത്തൊരു കാര്യമാണ് ഇങ്ങനത്തുള്ള ആളുകളെ കുളിപ്പിക്കുക അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുള്ളത്. കൈസ് അങ്ങനെ മുടിയൊക്കെ വെട്ടി താടിയും വെട്ടി നേരെ ചായ കുടിക്കാൻ വേണ്ടി തൊട്ടടുത്ത കടയിലോട്ട് പോയതാണ്. അപ്പോൾ അവിടുന്ന് നല്ല കടിയും ചായയൊക്കെ വാങ്ങി കൊടുത്തു. അപ്പോൾ ആൾ സംസാരിക്കൂല, ആൾക്ക് തലക്കെന്തോ ഒരു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷമാണ് ഇങ്ങനെ ആയത്. അപ്പോൾ ആരോടും സംസാരിക്കാത്തൊരു പ്രകൃതമാണെന്നാണ് വീട്ടുകാരെ പറഞ്ഞത്. കൈസ് കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ മാറുമ്പോഴേക്കും ആളുടെ ലുക്ക് തന്നെ മാറി. നിങ്ങൾ ആദ്യം കണ്ട ലുക്കും ഇപ്പോൾ കണ്ട ലുക്കും ഒന്ന് നോക്കി നോക്ക്, എന്തൊരു മാറ്റമാണെന്നറിയോ.
मेरे भैया
അങ്ങനെ ആൾ എല്ലാവരോടും ടാറ്റയും പറഞ്ഞ് ദയാ പാലിയേറ്റീവിൻ്റെ ആംബുലൻസ് കയറി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുള്ള ഈ ഒരു വീഡിയോയിലുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു UP കാരനാണ്. ഇദ്ദേഹം ഏതാണ്ട് 8 മാസം മുമ്പ് അവിടുന്ന് നാട് വിട്ടു വന്നു. അപ്പോൾ ഇദ്ദേഹത്തിനൊരു ആക്സിഡൻ്റൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ എത്തിയ മുതലുള്ള കഥ പറയാം. അപ്പോൾ ഏതാണ്ട് 2 ദിവസമായി ഞങ്ങളുടെ നാട്ടിൽ മുചുകുന്ന്, കോഴിക്കോട് കൊയിലാണ്ടി മുചുകുന്ന് ഗവൺമെൻറ് കോളേജിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ 2 ദിവസമായി ഇദ്ദേഹത്തിനെ കാണാൻ തുടങ്ങിയിട്ട്. ഏതാണ്ട് 8 മാസം മുമ്പ് അണിഞ്ഞ വസ്ത്രവും ഈ അടിവസ്ത്രങ്ങളും പെയിൻറ്റും എല്ലാം ആ ഒരു 8 മാസമായിട്ട് ഇദ്ദേഹം വസ്ത്രം മാറിയിട്ടില്ല, കുളിച്ചിട്ടില്ല, ഒന്നുമില്ല. ആ ഒരു ഇതിലിങ്ങനെ നടക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പം ഇദ്ദേഹം ഹിന്ദിയിൽ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ബാഗ് തുറക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട അവരെല്ലാം കൂടെ സംസാരിച്ചപ്പം ബാഗ് തുറന്നു. അങ്ങനെ ബാഗിലുള്ളത് നല്ല പുത്തൻ വസ്ത്രങ്ങളും ഒരു ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വീണ് പൊട്ടിയ ഒരു ഡിസ്പ്ലേ പോയൊരു മൊബൈലും അങ്ങനെ വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മനസ്സിലായി ഇദ്ദേഹത്തിന് അങ്ങനെ നമ്മൾ സാധാരണ റോഡ് സൈഡിൽ കാണുന്ന ഭ്രാന്തുള്ള ആളുകളുണ്ടല്ലോ, അങ്ങനെ കണ്ടതും പെറുക്കിയിട്ട് അവിടെ ഇവിടെ ഇരുന്ന് അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല, എന്തോ സംഭവിച്ചിട്ട് നാട് വിട്ട് വന്ന വ്യക്തിയാണ്, എന്തോ സംഭവിച്ചാണെന്ന് മനസ്സിലായി. അങ്ങനെ വീട്ടിലെ അഡ്രസ്സും കാര്യമൊക്കെ ചോദിച്ചു. വീട്ടിലെ അഡ്രസ്സ് കാര്യം ചോദിച്ചപ്പം ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ നമ്പർ കൊടുത്തു. അങ്ങനെ ഇവർ എൻ്റെ നാട്ടിലെ സന്നദ്ധ പ്രവർത്തകർ, നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട ഷേവൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആളുണ്ടല്ലോ, മൂപ്പരെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലൊരു പാലിയേറ്റീവ് ഉണ്ട്, ദയാ പാലിയേറ്റീവ്, അതിൻ്റെ കൺവീനറാണ്. പിന്നെ ബിജീസ് എന്നാ പേര്. അപ്പോൾ മൂപ്പര് നമ്പർ വാങ്ങി വിളിച്ചു. വിളിച്ച സമയത്ത് വീഡിയോ കോളും കാര്യം ചെയ്ത് കൺഫേം ആക്കി അദ്ദേഹത്തിൻ്റെ മകനാണെന്ന് കൺഫേം വരുത്തിയതിന് ശേഷം ഇവർ നേരെ ഈ കൊയിലാണ്ടി നമ്മൾ അഡ്രസ്സും കാര്യമൊക്കെ കൊടുത്തു. അതിനുശേഷം അവരടുത്ത് പറഞ്ഞു, നിങ്ങൾ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് കംപ്ലയിൻറ്റ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവരെ കംപ്ലയിൻറ്റ് ചെയ്തു. സ്റ്റേഷനിൽ നിന്ന് ഈ വ്യക്തി ഇവിടെ മുജു എന്നുള്ള കാര്യം സ്റ്റേഷനിൽ ഇവരും വിളിച്ചു പറഞ്ഞു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കുളിപ്പിച്ച് മാറ്റി ആ എത്തിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടത്. അപ്പോൾ എൻ്റെ നാട്ടുകാർ തന്നെ നിങ്ങൾക്കറിയാലോ, ഇങ്ങനത്തെ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആരും അറപ്പോടെ നോക്കുന്ന അല്ലെങ്കിൽ ആ ഒരു മനോഭാവത്തിൽ നോക്കുന്നതാണ് ചില ആളുകൾ, എല്ലാവരും അങ്ങനെയല്ല. അപ്പോൾ ഈ വ്യക്തിയെ കണ്ടപാടെ തന്നെ ഇവർ കുളിപ്പിച്ചു, പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു, ആ വസ്ത്രങ്ങളൊക്കെ അണിയിച്ചു കൊടുത്തു, ചായ കുടിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് മുടിയും താടിയൊക്കെ വെട്ടി ക്ലീനാക്കി. എന്ത് രൂപമാറ്റാണ് നിങ്ങൾ കണ്ടോ വീഡിയോയിൽ? ആ ആദ്യമുള്ള ഫോട്ടോയും അവസാനം കുളിപ്പിച്ചതിന് ശേഷമുള്ള ഒരു മാറ്റം കണ്ടില്ലേ? അപ്പോൾ അതാണ് ശരിക്കുള്ള ഇദ്ദേഹത്തിൻ്റെ രൂപം. ആ 8 മാസം കുളിക്കാതെ നനക്കാതെ നടന്ന് അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ വ്യക്തിക്ക് ഏതാണ്ട് 9 മാസം മുമ്പ് എന്തോ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഇവിടെ ഒരു വര കണ്ടിട്ടുണ്ടാവില്ല, സ്റ്റിച്ചൊക്കെ ഇട്ടെ. അപ്പോൾ അങ്ങനെ എന്തോ സംഭവിച്ചു, ആക്സിഡൻറ്റിൽ സംഭവിച്ചതിന് ശേഷം ആരോട് സംസാരിക്കൂല, ഇങ്ങനെ ഇറങ്ങി നടക്കുക, അങ്ങനെ നാട് വിട്ട് വന്നാണ്. അപ്പോൾ അവരന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയെന്ന് അറിയണ്ടായിരുന്നില്ല. ഈ രൂപം ആയതുകൊണ്ട് ആർക്കും മനസ്സിലാവില്ല. അദ്ദേഹത്തിൻ്റെ ശരിക്കും കുളി കഴിഞ്ഞതിന് ശേഷം മുടിയൊക്കെ വെട്ടിയതിന് ശേഷമുള്ള രൂപമാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ താടിയും മുടി നീട്ടുകൊണ്ട് ഈ വ്യക്തിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് ഐഡൻറ്റിഫിക്കേഷനെല്ലാം കഴിഞ്ഞു. ഇപ്പം കൊയിലാണ്ടി സ്റ്റേഷനിൽ നിന്ന് കോഴിക്കോടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങൾ ആ കണ്ട ആംബുലൻസിൽ കയറ്റിയിട്ട് അവർ കൊയിലാണ്ടി സ്റ്റേഷനിൽ ഇറക്കി കൊടുത്തു. അവിടുന്ന് അവർ കോഴിക്കോട് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എൻ്റെ നാട്ടിലുള്ള ഈ ഒരു നല്ല കാര്യം ചെയ്ത എല്ലാ ആ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങൾക്കറിയാമല്ലോ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ചെറുപ്പക്കാരെ കിട്ടാൻ പാടാണ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെടുത്തൊക്കെ ചെയ്ത എല്ലാവർക്കും പടച്ചവന്റെ ഇടുന്നതിന്റെ പ്രതിഫലം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അവർക്ക് നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.